എല്ലാത്തരം ജപ്തികളിലും ഇടപെടാൻ സർക്കാരിന് അധികാരം നൽകുന്ന സുപ്രധാന നിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കിയിരിക്കുകയാണ്. മനസാക്ഷിയില്ലാത്ത ജപ്തി നടപടിക്കിരയായി ആത്മഹത്യ വരെ ചെയ്യുന്ന ജനങ്ങളുടെ ദയനീയ സാഹചര്യം ഒഴിവാക്കാൻ സർക്കാരിന് അവസരം നൽകാനും നിസ്സഹായരായ പാവപ്പെട്ടവർക്ക് ആശ്വാസം നൽകാനും കഴിയുന്ന നിയമ ഭേദഗതിയാണ് നിയമസഭ പാസാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ കേരള നികുതി വസൂലാക്കൽ ആക്ട് ഭേദഗതി ചെയ്യുന്നതാണ് ഈ ബില്ല്. റവന്യൂ റിക്കവറിയിൽ സർക്കാരിന് മൊറട്ടോറിയം പ്രഖ്യാപിക്കാം. തഹസിൽദാർ, കളക്ടർ, റവന്യൂ മന്ത്രി, ധനമന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിസഭ എന്നിവർക്ക് തുകയിൽ ഇളവ് അനുവദിക്കാം. അതായത് നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ജപ്തി നടപടിക്കിടവരുത്തുന്ന വായ്പാ കുടിശ്ശികയിൽ കാൽ ലക്ഷം വരെ തഹസിൽദാറിനും ഒരു ലക്ഷം വരെ ജില്ലാ കളക്ടർക്കും അഞ്ച് ലക്ഷം രൂപ വരെ റവന്യൂ മന്ത്രിക്കും പത്ത് ലക്ഷം വരെ ധനമന്ത്രിക്കും ഇരുപത് ലക്ഷം വരെ മുഖ്യമന്ത്രിക്കും അതിന് മുകളിലുള്ള തുകയ്ക്ക് സംസ്ഥാന സർക്കാരിനും ഇടപെട്ട് ജപ്തി നടപടി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള അധികാരമാണ് ലഭിക്കുക. മാത്രമല്ല, സഹകരണ, ദേശാത്കൃത, ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെയും ജപ്തി നടപടിയിൽ സർക്കാരിന് ഇടപെട്ട് വായ്പ എടുത്തയാൾക്ക് ആശ്വാസം നൽകാൻ പുതിയ നിയമത്തിൽ കഴിയുമെന്നതും ഇതിന്റെ സവിശേഷത തന്നെയാണ്. കൂടാതെ പുതിയ നിയമം വഴി ജപ്തി നടപടി തടയാനാകുമെന്ന് മാത്രമല്ല, ലേലത്തിൽ പോകാത്ത ഭൂമി സർക്കാരിന് ഒരു രൂപയ്ക്ക് ഏറ്റെടുക്കാനാകും. അതിലൂടെ പലിശ പന്ത്രണ്ടിൽ നിന്ന് ഒൻപത് ശതമാനമാക്കി കുറയ്ക്കാനും സർക്കാരിന് കഴിയും. ഗഡുക്കളായി തിരിച്ചടയ്ക്കാനും ജപ്തി ചെയ്യപ്പെടാനിടയുള്ള ഭൂമി വിൽപ്പന നടത്താനും നിയമത്തിൽ ഉടമയ്ക്ക് അവസരം നൽകുന്നുണ്ട്. തിരിച്ചടവിൽ വീഴ്ച വരുത്തിയ ആൾക്കോ അടുത്ത ബന്ധുവിനോ ബാധ്യതകൾ തീർത്ത് ഭൂമി അഞ്ച് വർഷത്തിനകം സർക്കാരിൽ നിന്ന് ഏറ്റെടുക്കാമെന്നതും ഈ നിയമത്തിന്റെ സവിശേഷത എന്ന് തന്നെ പറയാം. മാത്രമല്ല, ജപ്തി ചെയ്ത ഭൂമി മറ്റൊരു വ്യക്തിക്ക് വിൽക്കാനും സാധിക്കും. വാങ്ങുന്നയാളും വിൽക്കുന്നയാളും ചേർന്ന് നിശ്ചിത ഫോറത്തിൽ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകിയാൽ വസ്തു വിൽപ്പന രജിസ്റ്റർ ചെയ്യാനാകും. ഇനി വസ്തു ഉടമ മരണപ്പെട്ടാൽ അവകാശികൾക്ക് ഭൂമി തിരികെ എടുക്കാനുള്ള അവസരവും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. നിലവിലെ നിയമത്തിൽ റിക്കവറി നടപടികൾ സ്റ്റേ ചെയ്യാൻ സർക്കാരിന് വ്യവസ്ഥകളില്ലെന്ന് റവന്യൂ റിക്കവറിയുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി നിരീക്ഷിച്ചതോടെയാണ് ഭേദഗതി വരുത്താമെന്ന തീരുമാനത്തിൽ സർക്കാരിനെ എത്തിച്ചത്. കേരള റവന്യൂ റിക്കവറി ആക്ടിലെ സെക്ഷൻ എഴുപത്തൊന്ന് പ്രകാരം ധനകാര്യ സ്ഥാപനങ്ങൾ മുൻകൂർ നൽകിയ വായ്പകൾ തിരിച്ചുപിടിക്കാൻ സർക്കാരിനെ അറിയിക്കാം. സർക്കാർ ചില കേസുകളിൽ മുൻകാലങ്ങളിൽ നടപടികൾ സ്റ്റേ ചെയ്യുകയോ കടം വാങ്ങുന്നയാൾക്ക് കുടിശ്ശികയുള്ള തുക തവണകളായി തിരിച്ചടയ്ക്കാൻ അനുവദിക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു പ്രത്യേക കേസിൽ നൽകിയ സ്റ്റേക്കെതിരെ സ്വകാര്യ ബാങ്ക് ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് നിലവിലുള്ള നിയമം സർക്കാരിന് അത്തരം അധികാരങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് കോടതി മനസ്സിലാക്കുകയായിരുന്നു. നിയമ ഭേദഗതി സർക്കാരിന് റിക്കവറി നടപടികൾ സ്റ്റേ ചെയ്യാനും അതുപോലെ തന്നെ തവണകളായി തിരിച്ചടയ്ക്കാനോ മൊറട്ടോറിയം പ്രഖ്യാപിക്കാനോ കടം വാങ്ങുന്നയാൾക്ക് അധികാരം ലഭിക്കുകയാണ് ഇതുവഴി.
ബാങ്ക് ജപ്തിയിൽ ഉൾപ്പെടെ സർക്കാരിന് ഇടപെടാൻ കഴിയാത്ത സ്ഥിതി മറികടക്കാനും സാധാരണ ജനങ്ങൾക്ക് ആശ്വാസം പകരാനുള്ള നിയമ ഭേദഗതിയാണിതെന്ന ടാഗ് ലൈനോടെ തന്നെയാണ് റവന്യൂ മന്ത്രി k rajan ബില്ലിനെ കുറിച്ച് നിയമസഭയിൽ അറിയിച്ചതും. ചെറിയ കുടിശ്ശികയ്ക്ക് വേണ്ടി കുടിശ്ശികക്കാരുടെ വിലപിടിപ്പുള്ള മുഴുവൻ ഭൂമിയും ജപ്തി ചെയ്യപ്പെടുന്നത് കുടിശ്ശികക്കാരൻ നേരിടുന്ന വലിയ പ്രതിസന്ധി തന്നെയാണ്. ഇത്തരം സാഹചര്യം ഉണ്ടായാൽ ഭൂമിയുടെ ന്യായ വിലയ്ക്കനുസരിച്ച് ജപ്തി ക്ലിപ്തപ്പെടുത്തണമെന്ന് കുടിശ്ശികക്കാരന് അപേക്ഷിക്കാം. ഇത് അനുവദിക്കാൻ കളക്ടർക്ക് നിയമത്തിൽ അധികാരം നൽകുന്നുമുണ്ട്. revenue recovery മൂലം ബുദ്ധിമുട്ട് നേരിടുന്നവർക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും ഈ നിയമ ഭേദഗതിയിലൂടെ നടപ്പിലാകുക.